ഞാനും മനു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും വീണു. ഉടനെ ആന വന്ന് ഞങ്ങൾക്ക് എനിക്കിട്ട് കുത്തി ചെയ്തേ.
ആ,
പക്ഷെ 1 മീറ്റർ അര മീറ്ററിൻ്റെ ഡിഫറൻറ്റിലാണ് ഞാൻ കിടന്നിടത്തുനിന്ന് അര മീറ്റർ മാറി ആന കുത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആനയുടെ ആ ദുർമരണത്തിൽ നിന്ന് ഞങ്ങൾ അന്നേരം രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ 6:30 ആയിട്ടുണ്ടോ, അത്രേ ഉള്ളൂ.
രാവിലെ 6:30 അല്ലേ?
6:30-ക്ക് ഇതാ ഇവിടെ ആ തെങ്ങ് വലിച്ചു പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി ഇതിനെ കണ്ടില്ല, ആന നിൽക്കുന്നത് കണ്ടില്ല.
ഓഹോ.
അവൻ ഇവിടെ വന്ന് നിന്നു. ഇതിലെ ഇടിച്ച് പൊളിച്ച് കയറി വന്ന് അവൻ്റെ പുറകെ എത്തിയത് വീട്ടിലേക്ക്.
ആനയെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ആശ്വാസമായിട്ടില്ല. ഇവിടെയുള്ള ആനേനെ കൊണ്ടുപോയെങ്കിലേ ഞങ്ങൾക്കൊരു ആശ്വാസമാവുള്ളൂ. പിന്നെ ഇത്രയും പൈസ വേണ്ട, ഒരു ഫെൻസിങ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം അതാണ്.
അപ്പം ഞങ്ങൾക്ക് പണിക്കൊന്നും ഇറങ്ങി വരാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പേടിച്ചിട്ട് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. രാത്രിയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ THRISHILERY MUTHUMARI എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഭാഗത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കാട്ടാന വളരെയധികം ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മാസമൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ആ ആന വളരെയധികം കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ആനേനെ ഇവിടുന്ന്, ആ കാട്ടാനേനെ ഇവിടുന്ന് തുരത്താനായിട്ട് 2 കുങ്കികളൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടുവന്നു. അപ്പം അങ്ങനെ വലിയ പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആനേനെ തുരത്താനായിട്ട് 2 കുംകികളെ മുത്തങ്ങ ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്താണുള്ളത്. ഏതായാലും ഇവിടെ ഒത്തിരി അധികം കൃഷിനാശവും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഈ കാട്ടാന. നല്ല മഴയാണ്, നമുക്കിങ്ങനെ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ദയവായി സൗണ്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, കാരണം അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. 1-2 പേരെയൊക്കെ ആന അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. നമുക്ക് അവരെയൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഏതായാലും നമുക്കിനിയിപ്പോൾ ഈ ആന ഇന്നലെ രാത്രി വന്ന് കൃഷി നശിപ്പിച്ച ആ ഒരു സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ WAYANAD ജില്ലയിലെ THRISHILERY MUTHUMARI എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഈ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കിവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഏതായാലും ഇവിടെ നമ്മളോട് സംസാരിക്കാനായിട്ട് ഒരു ചേട്ടനുണ്ട്. നല്ല മഴയാണ്. എന്നും വരുന്നുണ്ട് ആന ഇവിടെ?
ആ മിക്ക ദിവസം വരുന്നുണ്ട്. 6:30 ആകുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ നമ്മൾ അതിൽ കൂടെ അങ്ങോട്ട് കയറി പോകും.
6:30 ആയപ്പോൾ ഇതിലേ പോയി.
അല്ല, ഇവിടുന്നാ വന്നാണ്.
ആ,
ഇവിടുന്ന് മീറ്റിംഗ് കഴിഞ്ഞ് അങ്ങനെ വന്നിട്ട് നമ്മളവിടുന്ന് ആ വാഴപ്പുഞ്ചേട്ടൻ നിന്ന് അങ്ങനെ പോകുന്ന അതിൽ കൂടെ തന്നെയാണ് പോകുന്നത്. 6:30 ആയിരുന്നു.
ആണല്ലേ? ഇവിടെ കൃഷികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെ കൃഷി നശിപ്പിച്ചു തന്നെ. ഇതാ ഇപ്പം ആ പുള്ളിയുടെ തന്നെ വാഴ എത്ര നൂറുകണക്കിന് വാഴ പോകുന്നത്. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം അവിടെ ഒരു അമ്മയും ആ തള്ളയും കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ആ,
അവിടെ ആരും പറഞ്ഞില്ലെന്നറിയില്ല. അവിടെ തെങ്ങ വെയിലൊക്കെ കൊടുത്തിട്ട്.
തെങ്ങ് കളഞ്ഞിട്ടുണ്ടല്ലേ? ഭയങ്കര ശല്യം അല്ലേ?
ആ പിന്നെ ഭയങ്കര ശല്യമെന്ന് ചോദിച്ചാൽ ജീവിക്കാൻ പോലും പറ്റൂല മോനെ. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ സന്ധ്യയ്ക്ക് ഇവിടെ വീട്ടിൽ വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് അറിയുന്നില്ല.
തിരുനെല്ലി പഞ്ചായത്തിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും രൂക്ഷമായൊരു ആനശല്യമാണ് ഈ പ്രദേശത്ത് MUTHUMARI എന്ന സ്ഥലത്ത്. ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവറേജിന് താഴെയുള്ള ആൾക്കാരാണ്. എല്ലാം കൃഷി ജീവിക്കുന്ന പാവപ്പെട്ട കർഷകരാണ്.
രായും പോലും ഒരുപോലെ തന്നെ ആനശല്യമാണ്. കൃഷി ചെയ്യുന്ന തെങ്ങ്, വാഴ, കാപ്പി മുഴുവൻ നശിപ്പിക്കുകയും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇതിന് ഞങ്ങൾ വർഷങ്ങളായി ഇതിനെതിരെയുള്ള ആക്ഷൻ കമ്മിറ്റി സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട MLA, ഇപ്പോഴത്തെ മന്ത്രി OR Kelu മന്ത്രിയായിരിക്കുന്ന സമയത്ത്, MLA ആയിരിക്കുന്ന സമയത്ത് 2 കോടി രൂപ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ അനുവദിച്ചു. അത് പനവല്ലി മുതൽ ജെസ്സി അതിർത്തി വരെ, ഇതിലെ അതിർത്തി വരെ ഫെൻസിങ് ഇടുക എന്നുള്ള തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് പ്രായോഗികം എന്ന് പറഞ്ഞ പിന്നെ ഹാങ്ങിങ് ഫെൻസിങ് സർഗൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കർണാടകത്തിൽ ഞങ്ങൾ പോയി കണ്ട് പഠിച്ച് ഇവിടെ കൊണ്ട് അവതരിപ്പിച്ചതാണ്. അതാണ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്തുനിന്ന് അവസാനം വരെ പൂർണ്ണമായും പണി തീർത്തിട്ടില്ലെങ്കിൽ എവിടെ പണി തീർന്നിട്ടുള്ളൂ അതിൽ ആന ഇറങ്ങും. മാത്രമല്ല ആ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോസ്റ്റിലടക്കം കറണ്ട് കൊടുക്കുന്ന സംവിധാനമാണ് അവിടെയുള്ളത്. സിമെൻറ്റ് കോൺക്രീറ്റിനകത്ത് ഫൈബർ ബുഷ് ഇറക്കി അതിനകത്താണ് 14 അടിയുള്ള പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിലും കറണ്ട് ആനയ്ക്ക് ഒരു കാരണവശാലും തൊടാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അതിവിടെ നടപ്പാക്കിയിട്ടില്ല. മാത്രമല്ല അശാസ്ത്രീയ പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇടവിട്ട് ഇടവിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫെൻസിങ് ഇല്ലാത്ത സ്ഥലത്താണ് ആന കടന്നു വരുന്നത്. മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫെൻസിങ്ങിൻ്റെ മുകളിലേക്ക് മരങ്ങൾ തള്ളിയിട്ട് ആന കടന്നു വരുന്നുണ്ട്. ഇവിടുത്തെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും വില കൽപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ MUTHUMARI പ്രദേശത്ത് ക്രാഷ് ഗാർഡ് റോപ്പ് ഫെൻസിങ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. ശക്തമായ സമരത്തിലേക്കാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഒരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒക്കെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാത്ത സാഹചര്യം വരും. മറ്റൊന്നുകൂടി, അവരുടെ നഷ്ടപരിഹാര തുക 2014 നഷ്ടപരിഹാര തുക ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരു തെങ്ങ് നശിച്ചാൽ കിട്ടുന്നത് കേവലം 700 രൂപയാണ്. 25-30 വർഷ കാലാവധിയായ ഒരു തെങ്ങ് നശിക്കുമ്പോൾ കിട്ടുന്ന 750 റുപ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മടലിൻ്റെ വില പോലും വരുന്നില്ല. ഒരു വാഴയ്ക്ക് കിട്ടുന്ന 80 രൂപയാണ്. ഒരു കവുങ്ങിന് കിട്ടുന്ന 110 രൂപയാണ്. അപ്പോൾ ഇത്രയും കർഷകൻ്റെ അഭിപ്രായം അന്വേഷിക്കാതെ ചോദിക്കാതെ അശാസ്ത്രീയമായ രൂപത്തിൽ ആയിരിക്കുന്ന ഈ നഷ്ടപരിഹാരം പുനഃപരിശോധിക്കാനാണ് ഞങ്ങളുടെ ആവശ്യം. ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ ഒരു മനുഷ്യൻ്റെ വില 10 ലക്ഷമാണോ? താൽക്കാലിക ആശ്വാസം മാത്രമാണ്. അപ്പോൾ ആ ഒരു കുടുംബമാണ് തകരുന്നത്, ആ കുടുംബത്തിന് നാഥനാണ് തകരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ അപകടം സംഭവിക്കുമ്പോൾ അത് പരിശോധിക്കപ്പെടണം. ഇതൊക്കെ തന്നെ കർഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇന്നലെ ആന വന്നിട്ട് ഇവിടെ നശിപ്പിച്ചാട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ദൃശ്യങ്ങളിൽ കാണാം ഒത്തിരി അധികം നാശം ഇവിടെ വരുത്തിയിട്ടുണ്ട്. വലിയ ആനയാന്ന് കേട്ടോ ഇവര് പറഞ്ഞ്, നല്ല മുഴുത്ത ആനയാന്ന് പറഞ്ഞ്. നമുക്ക് കാൽപ്പാട് കാണുമ്പോൾ തന്നെ അറിയാം വലിയ ആനയാണെന്നുള്ളതിനകത്ത് സംശയമൊന്നും വേണ്ട. വലിയ കാൽപ്പാടുകളൊക്കെ നമുക്കിവിടെ കാണാം. വേണ്ട, ആനപ്പിണ്ടം അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അവിടെ ഒരു തെങ്ങും കാര്യങ്ങളൊക്കെ, അവിടെ ഒരു തെങ്ങും ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ആനപ്പിണ്ടം ഇവിടെ നമുക്ക് കാണാം. ഈ പറമ്പിൽ നിന്നും അതുപോലെ തന്നെ ഈ തൊട്ട് മുകളിലത്തെ പറമ്പിലൊക്കെ ആന നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കാണാം. നമ്മളോടിപ്പോൾ സംസാരിച്ച ആ ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. നമുക്ക് അതുപോലെ തന്നെ നമുക്കിവിടെ ഇതൊക്കെ ജനവാസ മേഖല കേട്ടോ. ഇവിടെയാണ് ആന ഈ പരിപാടിയൊക്കെ ഇതുണ്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സമാനമായ കാഴ്ചകൾ നമുക്ക് കാണാം. ആന ഈ വഴിക്കൊക്കെ കയറിപ്പോയിട്ടുണ്ട്. ഇതുണ്ടോ, കയറിപ്പോയ വഴിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ഇന്ന് വെളുപ്പിന് 6:30, 5 മണി 6:30 ആ റേഞ്ചിലുള്ള സമയത്ത് നടന്ന കാര്യങ്ങളാട്ടോ. അത് കണ്ടോ, ആന ചവിട്ടിപ്പോയ പാടുകളാണ്. ഇതിലെ ഇങ്ങനെയാണ് ആന പോയിരിക്കുന്നത് കേട്ടോ. നമുക്ക് മുകളിലേക്കൊക്കെ കറക്റ്റായിട്ട് കാണാം. അവിടെയും കുറേ വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പറമ്പ് നശിപ്പിക്കുക കേട്ടോ. എല്ലായിടത്തും കുളം കുളം പോലെ. ഒരു കാല് ചവിട്ടി കഴിഞ്ഞാൽ അവിടെ ഒരു കുളമായി. ശരിക്കൊരു കുളത്തിന്റെ വലിപ്പമുണ്ട് ഇതിന്റെ ഒരു കാൽപ്പാട്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വാഴ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ വഴിക്ക് ഇതാ ഇവിടെ കയ്യാലയൊക്കെ ഇടിച്ചാണ് ആന മുകളിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ഈ ആനേനെ ഓടിക്കാനായിട്ട് കുങ്കിയാനകളെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ വിഷ്വൽസ് കിട്ടുവാണെങ്കിൽ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആനയെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ആശ്വാസമായിട്ടില്ല. ഇവിടെയുള്ള ആനേനെ കൊണ്ടുപോയെങ്കിലേ ഞങ്ങൾക്കൊരു ആശ്വാസമാവുള്ളൂ. പിന്നെ ഇത്രയും പൈസ വേണ്ട, ഒരു പെൻഷൻ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം അതാണ്. ഇതിനെ കൊണ്ടുപോയാൽ തന്നെ എവിടെ കൊണ്ടുപോകും? തിരിച്ച് വരാത്ത സ്ഥലത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ആശ്വാസമാവും.
അപ്പം ഞങ്ങൾക്ക് പണിക്കൊന്നും ഇറങ്ങി വരാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പേടിച്ചിട്ട് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. രാത്രിയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. പറമ്പെല്ലാം വന്ന് നശിപ്പിച്ചിട്ടേക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക്.
ഞാൻ ഈ വഴിക്ക് ഇങ്ങനെ മുകളിലേക്ക് കയറി ഇതാ ഈ ഒരു വീട്ടിലെ ഇവരുടെ ഈ ഒരു പറമ്പ് മൊത്തം കളഞ്ഞു കേട്ടോ. ഇവിടെ നിറച്ച് വാഴ ഉണ്ടായിരുന്നായിരുന്നു. ശരിയാണ്, കാടിനോട് ചേർന്ന പ്രദേശമാണ്. എങ്കിൽ പോലും വർഷങ്ങളായിട്ട് 10, 60, 70 വർഷമായിട്ട് ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇതുപോലെ ശല്യമായിട്ടാണ് ഇവർ ഇവിടെ ഇരിക്കുന്നത്. കുങ്കിയാനെ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ആ രണ്ട് കൊമ്പ്
അതിനുശേഷമാണ് ഇപ്പൊ ഇന്നലെ രാത്രി ഇത് സംഭവം നടന്നേക്കുന്നത്.
ഇന്നലെ കുങ്കിയാനെ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നു.
ആ
എന്നിട്ട് രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്ന് അവർ ആ റിസോർട്ട് കുന്നാലുണ്ട്.
ആ
അവിടുന്ന് മോനെ ആന ഇറങ്ങി ഇറങ്ങിട്ട് ശുഭപ്രതീക്ഷയിലായിരുന്നു ഇന്നലെ ഞങ്ങൾ കിടന്നുറങ്ങിയത് സമാധാനത്തോടെ.
അതെ അതെ അതെ. ആ
മാസങ്ങളായിട്ട് ഉറക്കമില്ലാതെ ഒരവസ്ഥയാണ്.
ആ ആ
ഇന്നലെ രാത്രി വീണ്ടും ആ ആന ഈ കഴിഞ്ഞ രാത്രിയിൽ ഇറങ്ങിയിട്ട് ആ തെങ്ങും കളഞ്ഞ് ആ അത്രയും കൃഷിയും നശിപ്പിച്ച്.
ശരിക്കും കുങ്കിയാനെ ഇറക്കിയിട്ട് അവരെ ഓടിക്കുന്നുണ്ടോ? അതേ ആ
ഒന്നും അറിയത്തില്ല. അങ്ങനെ എന്ത് എത്രമാത്രം അത് ഫലപ്രദമാണെന്നൊന്നും അറിയത്തില്ല.
ആ
ഞങ്ങളെ അവിടെ ആകെ മൊത്തത്തിൽ ഭീതിയിലാണ് കഴിയുന്നത്.
അവരുടെ ഇത് പരിപാടി തുടങ്ങിയോ? അവര് ചെയ്യാൻ തുടങ്ങിയോ?
എങ്ങനെ
ഓടിക്കാൻ തുരത്തുന്ന പരിപാടി തുടങ്ങിയോ?
അവരിന്നലെ തന്നെ തുടങ്ങിയെന്നൊക്കെ അവർ പറയുന്നു.
ആണല്ലേ ആണല്ലേ.
ആണല്ലേ?
അവിടെ കുറെ ആൾക്കാരും ഉണ്ട്.
അത് തുടങ്ങിയിട്ടും രക്ഷയില്ലെന്നല്ലേ നമുക്ക്?
ഇവിടെ മൊത്തത്തിൽ വിഷയമാന്നേ.
ആണല്ലേ?
ഞങ്ങൾക്ക് ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ തന്നെ താഴെ നാളെ വിളിച്ച് ചോദിക്കണം ആന വഴിയിലുണ്ടോന്ന്.
ഓഹോ, ആന ഉണ്ടോന്നല്ലേ? പകലും
രാവിലെ സമയത്തേ അങ്ങനത്തെ സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്.
ആ ആ ആ ആണല്ലേ?
ഇത് സാധാരണ ഈ മഴക്കാലമാകുമ്പോഴായിരുന്നു വന്നോണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഈ വർഷം മാർച്ച് മാസം ആയപ്പം വന്നു.
ആണല്ലേ?
ഇവിടെ വന്നിട്ട് എൻ്റെ പിന്നെ പട്ടിയെ വളർത്തിക്കൊണ്ട് കൂട് അടിച്ചു കളഞ്ഞ്, മുറ്റത്ത് കയറാൻ വേണ്ടി അവിടെ കയ്യാലൊക്കെ ഇടിച്ചു കളഞ്ഞ്.
ആണല്ലേ? ഇവിടെയാ? ആ ആ.
ആ, എൻ്റെ വീടിന് മുറ്റത്ത്.
നിങ്ങളിവിടെ ഈ ഭാഗത്ത് എത്ര വീട്ടുകാരുണ്ട്?
ഞങ്ങളെല്ലാം കൂടെ ഒരു 10-30 വീട്ടുകാരുണ്ട് ഈ ഭാഗത്തുണ്ട്.
ഈ ഒരു ഭാഗത്ത് തന്നെ. അതിന് മുകളിലേക്കും ഇല്ലേ?
അവിടെയൊക്കെ ഉണ്ട്.
ഇവിടെയൊക്കെ ആനപ്പിണ്ടം ഉണ്ടല്ലോ. അതാ ഈ വഴിക്കൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ശക്തമായ പ്രതിഷേധം. ആ, ശക്തമായ പ്രതിഷേധം ഉണ്ടാണ്.
ഇതുണ്ടോ, ഇതിലൊക്കെ കാണാം ആനപ്പിണ്ടം കിടക്കുന്നത്.
ഇത് കണ്ടില്ലേ സ്ഥിതി?
ഇത് പിന്നെ ഇല്ലയാണെന്നെങ്കിലും പോട്ടെ നോക്കാം.
ഇതുണ്ടോ ഈ വാഴക്കൂട്ടം? ഇതൊരു വലിയ വാഴക്കൂട്ടമായിരുന്നു. ഉണ്ടോ?
ആളാണെന്നല്ലേ?
ആ,
ഓ, കുറെ ആനപ്പിണ്ടം. ഇതൊക്കെ ഇന്നലത്തെ രാത്രി അല്ലേ?
ഇതല്ല, ഇത് 3 ദിവസം മുമ്പ് ആ തെങ്ങ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി.
ആണല്ലേ? തെങ്ങ് കിടക്കുന്നുണ്ടോ? ഇതാണ് ഭയങ്കര ഭീകരമായ ദൃശ്യങ്ങളാട്ടോ. ഇതൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്താ പ്രദേശത്തെ മൊത്തം വാഴ കളഞ്ഞു. ഇത് കുറെ വാഴയുണ്ടല്ലേ? ഇത് മൊത്തം കംപ്ലീറ്റ് വാഴ കളഞ്ഞു കേട്ടോ. ഇത് മൊത്തം ആന കഴിഞ്ഞ ആഴ്ച കളഞ്ഞാന്നാട്ടോ പറഞ്ഞേ.
ഈ കഴിഞ്ഞ രാത്രി വന്നു.
ആന്നല്ലേ? നിങ്ങൾ കണ്ടോ?
ആ പിന്നെ ഇതിനെ ഓടിച്ചിട്ടേക്കണല്ല.
ആണല്ലേ?
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട്
ഇത് മൊത്തം ഒടിച്ച് കളഞ്ഞല്ലേ? എല്ലാം കളഞ്ഞല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി പോകും.
കയറി പോയില്ലേ? വലിയ ശല്യല്ലേ?
നെറ്റ് ശല്യം രാത്രി ഇന്നലെ കിടന്നിട്ടില്ല ഞങ്ങൾ.
ആണല്ലേ? നമുക്കിവിടെ കാണാം. ഇതാ ഈ ഒരു വഴിക്കാണ് ആന താഴേക്ക് ഇറങ്ങി പോകുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞ്. ഒന്ന് പറഞ്ഞോ, ഇതെന്നാ കഴിഞ്ഞ വർഷാ?
ആ, കഴിഞ്ഞ വർഷം. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത പിന്നെ ഫോറസ്റ്റുകാർ വന്ന് എന്നിട്ട് നമുക്ക് ഇന്നൊരൊന്നും തന്നിട്ടില്ല.
അല്ല, ആന കളഞ്ഞോ?
ആന കളഞ്ഞു.
ഇടിച്ചു കളഞ്ഞല്ലേ?
ആ.
ഈ ചേച്ചിയുടെ ഇവര് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂം ആട്ടത്. അത് ആന ഇടിച്ചു കളഞ്ഞാണ്. ഒരു വർഷം ആയതാന്നാ പറഞ്ഞത്. ഏതായാലും ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ചേച്ചി കാണിച്ചു തന്നാ കേട്ടോ. ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ആന ആ തെങ്ങ് കളഞ്ഞേക്കുന്നത്. ഇതുണ്ടോ? അതുപോലെ തന്നെ ഇവിടെ ഒരു കർഷകനെ കഴിഞ്ഞ ദിവസം ആന ഓടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും പുള്ളി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നമുക്ക് ആ ചേട്ടനോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് യോഹന്നാൻ.
യോഹന്നാൻ. ആ സംഭവം ഒന്ന് വിവരിക്കാവോ? സംഭവം ഒന്ന് വിവരിക്കാവോ?
സംഭവിക്കാൻ ഇവിടെ നമ്മുടെ വീടിൻ്റെ താഴെ ആന വന്നു.
ആ
ആന വന്നപ്പോൾ ഞാനും മോനും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, മോൻ്റെ പ്രായമുള്ള, ഞങ്ങൾ മൂന്നാളും ഇറങ്ങി.
ആ ആ
അപ്പോൾ കുറേ സമയം വാച്ചന്മാരെ നോക്കിയിരുന്നിട്ട് കണ്ടില്ല.
ആ
അപ്പോൾ കവുങ്ങും തെങ്ങും വാഴയൊക്കെ പറിക്കുന്ന കേട്ടോണ്ട് ഞാൻ ഒച്ച കേട്ടോണ്ട് ഞങ്ങൾ ഇറങ്ങി വരിക ചെയ്തേ.
ആ
ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് ആനയുടെ മുൻപിൽ പെട്ടു.
ആ
ആനയുടെ മുൻപിൽ പെട്ടു. ആന ഞങ്ങൾക്ക് പെട്ടെന്ന് മാറാൻ പറ്റാത്ത അവസ്ഥയായി.
ആ
അപ്പോൾ മോൻ പറഞ്ഞ് അച്ഛൻ ഓടിക്കോളാൻ പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പെട്ടെന്ന് മാറി ഓടിയപാടെ ഞാൻ വീഴുകയും ഞാനും മനു എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനും വീണു.
ആ
ഉടനെ ആന വന്ന് ഞങ്ങൾക്ക് എനിക്കിട്ട് കുത്തു ചെയ്തേ.
ആ
പക്ഷെ 1 മീറ്റർ അര മീറ്ററിൻ്റെ ഡിഫറൻറ്റിലാണ് ഞാൻ കിടന്നിടത്തുനിന്ന് അര മീറ്റർ മാറി ആന കുത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഉടനെ മോൻ അവിടെ ധൈര്യപ്പെട്ട് നിന്ന് കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് ആ ആനയുടെ ആ ദുർമരണത്തിൽ നിന്ന് ഞങ്ങൾ അന്നേരം രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ടു.
രണ്ടാമത് വീടിൻ്റെ ബാക്കിൽ കൂടെ വന്ന് കയറി പിന്നെ ആന ആക്രമിക്കുക ചെയ്തേ.
ആണല്ലേ?
പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ ഓടിച്ച് പെരയ്ക്കകത്ത് കയറ്റി. പിന്നെ തുടർന്നായിട്ട് ആ കൊലയാന തുടർന്ന് കണ്ടിന്യൂ ആയിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറുപ്പക്കാരനെ ഇതുപോലെ ആന ഓടിച്ച് കയറ്റി.
ആ
പിന്നെ നമ്മുടെ വണ്ടി ട്രാവലർ കുത്തി പൊളിച്ചു. അതിനു മുമ്പ് സ്കൂൾ ബസ് കുത്തി പൊളിച്ചു.
ഓഹോ. ആ
എങ്ങനെയൊക്കെയാണ് ഇവിടെ ഭയങ്കര.
ട്രാവലർ സ്കൂൾ ബസ്സൊക്കെ കുത്തി പൊളിച്ചല്ലേ?
ആ
അതുപോലെ ഇത് എത്ര മണിക്കാണ് സംഭവം നടന്നേ?
ഇതൊരു 9:30 മണി രാത്രി.
രാത്രി 9 മണിക്ക് നടന്നു.
9 മണിക്ക് എത്തി.
ഓ, ആ സമയത്ത് ഇവിടെ എത്തി.
9 മണിക്കല്ല, 6 മണിക്ക് ആന ഇവിടെ എത്തി. 6 മണി 7 മണിയാകുമ്പോൾ ആന നമ്മുടെ പറമ്പിൽ വന്ന് നശിപ്പിക്കാൻ തുടങ്ങും.
ആണല്ലേ?
പിന്നെ ഇത് അന്ന് ലേശം താമസിച്ച ആന വന്നു. അന്നേരമാണ് ഞങ്ങൾ കൂട്ടിമുട്ടിയത്.
ഓ ആണല്ലേ?
ഇത് നമ്മുടെ പഠിക്കാൻ തന്നെയാണ്. അതെ അതെ, അത് കാണിച്ചു തരാം.
ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? നമുക്കിനി ആ സ്ഥലത്തേക്ക് പോവാം. നമ്മളിപ്പോൾ ഏതായാലും ആ സ്ഥലത്തേക്കാട്ടാ പോകുന്നത്. നമുക്ക് ആ ചേട്ടനെ ഓടിച്ച് ചേട്ടൻ വളരെ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത് കേട്ടോ. ആ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ആന കൊമ്പ് കൊണ്ട് കുത്തിയപ്പോൾ ഒരു അര മീറ്റർ മാറിപ്പോയതുകൊണ്ട് മാത്രമാണ് ചേട്ടൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞ്. അപ്പം തന്നെ നമുക്ക് ആ ഒരു ഭീകര സാഹചര്യം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഏതായാലും ആ ചേട്ടൻ ആ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമുക്കവിടെ കാണാം. ഈ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. അങ്ങനെ ഇതാരുടെ വീടാ? ഇതാരുടെ വീടാ?
ഇത് ജ്യേഷ്ഠൻ്റെ, ഇത് ജ്യേഷ്ഠൻ്റെ.
ചേട്ടൻ്റെ. ഇതിലൊക്കെ ഇറങ്ങുന്നുണ്ടല്ലേ?
ആ പിന്നെ
ഇതൊക്കെ ഇറങ്ങുന്നുണ്ടോ? നമുക്ക് പാട് കാണുമ്പോൾ തന്നെ അറിയാം, മൊത്തം അങ്ങ് തെളിഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ.
ആ ഇവിടെ അടയാളങ്ങളൊക്കെ മാഞ്ഞു പോയി.
അതെ അതെ അതെ.
ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ ആന ഇവിടെ നിൽക്കുക ചെയ്ത്, ആന ഇവിടെ നിൽക്കുക ചെയ്ത്, അതാ പാള കുഴപ്പമില്ലേ, അവിടെ നിന്ന് വഴിക്കുക ചെയ്ത്. ഞങ്ങൾ ഇതിലെ വന്നിട്ട് ഇവിടെ വന്നു. അപ്പം ചേട്ടൻ ഇത് വന്നു. ആന ഞങ്ങളെ കണ്ടു. അവിടെ ആന ആ പാളടിക്കപ്പുറം ഈ പാള ഈ കവുങ്ങുണ്ടല്ലോ, അതിൻ്റെ നേരെ അതാ പാട് കണ്ടില്ലേ, അവിടെ ആന നിൽക്കുക.
ആ പാള കിടക്കുന്നതിനകത്ത് വരുമോ? ആ ആ ആ
ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ആനയെ കാണുന്നേ.
ഓ ഹോ ഹോ.
ഉടനെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ആ ഈ ഭാഗത്തേക്ക് ഓടി.
എങ്ങോട്ടാ? ഈ ഭാഗത്തേക്ക് പോയി. ആ ആ
ആന അവിടെ നിന്ന് ഒരൊറ്റ ചാട്ടത്തിന് ഇതാ കണ്ടോ കാൽപ്പാട്, ഇത് കണ്ടോ,
ആ ഇവിടെ കയറി.
ആ ഇത് കണ്ടോ, ഇവിടെ കയറി.
ആ അത് പുല്ല് പിടിച്ച് പോയതാല്ലേ?
ആ പുല്ല് പിടിച്ചത് കണ്ടോ, ഇവിടെ കയറി.
ആ ആ ആ
ഞങ്ങളുടനെ ഇങ്ങോട്ട് ഓടി. ഞാൻ അവിടെ തന്നെ വീണു. ഉടനെ ആന ഇതാ ഇതാ ഇത് കണ്ടോ, ആ ആന ഇതാ.
ഇതിലേക്കാണ്. ചേട്ടൻ എവിടെയാണ് വീണേ? എവിടെ വീണേ?
ഞാനിവിടെ വീണു, ഇവിടെ വീണു.
ആ ആ ആ കുത്തിയല്ലേ?
ആന ഇവിടെ കുത്തി.
ആ കുത്തിയ പാടല്ലേ കാണുന്നത്?
ആ ആ ആ ആന ഇവിടെ കുത്തി.
ആ ആ ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, അവൻ കൊമ്പ് കുത്തി. ഇത് കണ്ടോ, കൊമ്പല്ല കാല്, കൊമ്പ് ഇവിടെ അങ്ങോട്ട് കുത്തിയേ കാണും.
കൊമ്പ് കുത്തിയ പാടല്ലേ? ആ അതെ അതെ. ചേട്ടൻ അവിടെ വീണല്ലേ?
ഞാനിവിടെ വീണു.
ഓഹോ, ജസ്റ്റിന് രക്ഷപ്പെട്ടല്ലേ?
കഷ്ടിച്ച് ഉടനെ മോനിവിടെ നിന്നു.
അപ്പോൾ രാത്രി ആ സമയത്ത് നിങ്ങൾ എന്താ ആനയുണ്ടോ നോക്കാൻ വന്നാ?
അല്ല ഒടിക്കുന്ന കേട്ടോണ്ടോന്നാ, ഇവിടെ ഒടിക്കുന്ന കവുങ്ങ് മറ്റേ വാഴ ഓടിക്കുന്നു അന്നേരം വന്നാ.
ആ ഹോ ഹോ. ആണല്ലേ? ആണല്ലേ?
ആ
പിന്നെ വേറെ ആരെയാ കഴിഞ്ഞ ദിവസം ഓടിച്ചെന്ന് പറഞ്ഞേ?
അതും അക്കരെയുള്ള.
അക്കരയുള്ള അല്ലേ?
അത് നമുക്ക് വേണം പോകാം അവിടെ.
ഓക്കെ.
ഇതാണ്
ഇവിടെ അപ്പോൾ ഭയങ്കര ശല്യം അല്ലേ ചേട്ടാ?
ഭയങ്കര ശല്യമാണ്. ഞാൻ അവിടെ വീണു, ആന അവിടെ കുത്തി, മറ്റവൻ ഇവിടെ കിടന്നു, മോൻ ഇവിടുന്ന് എറിയുന്ന ആനക്കിട്ട് ഇവിടുന്ന്
ആ. ഓ, ഇവിടുന്ന് ഇത്രയും ദൂരം അല്ലേ?
ഇവിടുന്ന് ആന ആയിക്കോട്ടെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു ഞാൻ.
ആണല്ലേ?
ആ
വലിയ ആനയാ?
ഭയങ്കര ആന.
ആ ആന തന്നെയാണോ ഇപ്പോൾ മുകളിൽ ഇറങ്ങുന്നത്?
അതെ അതെ അതെ.
ഇതിനെ ഓടിക്കാനാണോ ഇപ്പോൾ KUMKI വന്നേക്കുന്നത്?
ആ കുങ്കിയാണ് വന്നേ.
ഈ KUMKI വന്നിട്ട് എന്തെങ്കിലും ഇതുകൊണ്ട് മെച്ചം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
KUMKI ആന ഇന്നലെ വന്നിട്ടും KUMKI ആന നിൽക്കുന്നതിൻ്റെ താഴെ ഒരു 100 മീറ്റർ താഴെ വന്ന് ഇന്നലെ തെങ്ങ് പറിച്ചു.
ആ അതാ ഞാനിപ്പോൾ അവിടെ പോയിട്ടാണ് വരുന്നത്, അതാ ഞാൻ ചോദിച്ചേ.
ആണോ? ആ. പിന്നെ ഇതേ സംഭവം അവിടെ നിന്നുണ്ടായി അന്ന് തന്നെ.
2 പ്രാവശ്യം ചേട്ടനെ ഓടിച്ചു?
ആ 2 പ്രാവശ്യം. ഒരു പ്രാവശ്യം പിന്നെ ഇവിടുത്തെ ബസ്സിൽ രക്ഷപ്പെട്ടു.
ആ,
അവിടുന്ന് പിന്നെ ഞങ്ങൾ കരുതിയേ പോയത്, അതുകൊണ്ട് വലിയ അപകടം വന്നില്ല.
വന്നില്ല.
പിന്നെ നമ്മുടെ വണ്ടി കുത്തി പൊളിച്ചപ്പോഴാണ് തടഞ്ഞു വെച്ചത് വിഷയമായത്.
വിഷയമായതല്ലേ?
ആന ഇറങ്ങിയത് അല്ലല്ല ഇറങ്ങിയതാ.
കാണിക്കാം. ഇതിലെ കയറിപ്പോയല്ലേ?
ഇത് കണ്ടോ ഈ മാവൊക്കെ
ഇതിലല്ലേ? Okay okay. ഇതിലെ ഇറങ്ങിയാട്ടല്ലേ മാവൊക്കെ മറിച്ചിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. പറമ്പിൽ കുറേ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട് വാഴയൊക്കെ അല്ലേ?
പിന്നെ കണ്ണുമാനം നശിച്ചു. ഇത് കണ്ടോ, ഇതൊക്കെ
ഒന്ന് നട്ടാൽ കിട്ടിയല്ലേ?
ഒന്ന് കൃഷി ചെയ്യാനേ പറ്റില്ല.
ആ മുകളിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടു പല ആൾക്കാരും പറമ്പൊക്കെ വെറുതെ ഇട്ടേക്കുവാ. അപ്പോൾ ചേട്ടൻ്റെ വീടിൻ്റെ പുറവശത്ത് ചേട്ടൻ ഇതിന് മുന്നേ ഓടിച്ച ഒരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം.
ഇതൊക്കെ ആനയുടെ കാൽപ്പാടാ.
അതെ അതെ, കാൽപ്പാടുണ്ട് കേട്ടോ.
കാപ്പിയുടെ റക്ക ഒടിച്ചിട്ടാണോ? കാപ്പിയുടെ റക്ക കമ്പുകൾ ഒടിച്ചിട്ട് ആനയുടെ പണി.
ആ ഓടിച്ചിട്ടേക്കുന്നത്.
ആന പോണോ ഇതൊക്കെ. ഇത് കണ്ടോ?
ഇതൊക്കെ അധികം ആയില്ലല്ലോ
അല്ല ഇന്നാളല്ലേ.
ആണല്ലേ?
ആ അതല്ല കാപ്പിക്കായൊക്കെ ഉണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യം ആന വന്നപ്പോൾ ഇതാണ് ഇവൻ്റെ ചാൽ വഴി.
ഓ ഓ ഓ ഓ, ഇത് അധികം ആയതല്ലല്ലോ,
ഇത് കണ്ടോ? അല്ല ഇത് 2 ദിവസമേ വരാതെ ആയുള്ളൂ.
2 ദിവസമായുള്ളല്ലേ?
ആ ഇത് കണ്ടോ കാപ്പിയുടെ നോക്ക്, മൊത്തം കാപ്പി ഓടിച്ച് കൂച്ചി വെച്ചാണ്.
ചേട്ടനെ ഓടിച്ച സ്ഥലം ഇവിടുന്ന് തൊട്ടപ്പുറത്താട്ടോ. ഇവിടെ ഭയങ്കര റിസ്ക്കാണ് പോക്ക്, എന്നാലും നമ്മൾ പോവാട്ടോ. ആ ആ ആ
ഇത് കണ്ടോ ആന തെങ്ങ് മറിക്കാതെ ഞങ്ങൾ ചെയ്ത പണിയാണ്. ഇവിടെ എൻ്റെ 42 തെങ്ങ് കാണും, എല്ലാം കളഞ്ഞു.
ആ
ഈ ഒരു തെങ്ങ് മാത്രം ഇവിടെ അവശേഷിച്ചു.
ആ വെള്ളം കെട്ടിയുണ്ടോ?
ആ തുണി കെട്ടിയ അല്ല, അത് കുത്തിയില്ല. അതിന് കുത്തിയിട്ടും
ഇതുകൊണ്ട് കാര്യമുണ്ടോ ഇങ്ങനെ കെട്ടുന്നുണ്ട്?
അല്ല, ഏതോ ഒത്താലൊക്കട്ടെ.
അതല്ലേ, കിട്ടിയാൽ കിട്ടട്ടായിരുന്നല്ലേ?
ആ രണ്ടാമത് ഇവിടെ നിൽക്കും ഇത് ആന.
ഇവിടെ ആ
അവിടെ വന്നിട്ട് ഇവിടെ നിന്നു. അപ്പോൾ ഈ കപ്പിലാവിൻ്റെ അയാളുടെ ഇതിൻ്റെ ഏകരം ഇങ്ങനെ നിൽക്കുക ചെയ്തേ.
ആ
ഞങ്ങൾ അതിലെ കയറി വന്ന കണ്ടുകൊണ്ട് ആന ഇവിടുന്ന് ചീറി വന്നു. ആ മരം ആ ഏകരമുണ്ടല്ലോ അത് ഓടിച്ചുകൊണ്ട് വന്ന് ഇതാ ഇവിടെ ഒരു ചവിട്ടിയതാ.
ആ
ഇതുണ്ടോ ഒരു കൈ ഇവിടെ ഈ ആന ഒരു ബ്രേക്ക് ഇട്ട് ഇതുണ്ടോ, ഇതുണ്ടോ ഇതിലിങ്ങനെ തെന്നിട്ട് അത് കണ്ടോ പുല്ല് പോയി നിൽക്കുന്നുണ്ടോ.
ആ ആ ബ്രേക്ക് ഇട്ട് തെന്നിപ്പോയില്ലേ?
ഈ മരം കണ്ടോ അങ്ങോട്ട് ചാഞ്ഞു ആനയുടെ കൊമ്പ് കുത്തിയതാ അത്.
ഓഹോ, ബ്രേക്ക് ഇടലാണല്ലേ? ഓഹോ ഹോ. ചേട്ടനപ്പം എവിടെയായിരുന്നു?
ഞങ്ങൾ അവിടെ ആ
അവിടെ എത്തിയുള്ളൂ അല്ലേ? ഇത്ര അടുത്തെത്തിയില്ലേ?
ആ എത്ര അടുത്തെത്തിയാണ്
വെള്ളം കയറി കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കാണാമായിരുന്നല്ലേ?
ശരിക്കും കാണാം. ഇതാ ഇവിടം തൊട്ട് അങ്ങ് തെന്നി പോയതാ. അത് അവിടെ ചെന്ന് ബ്രേക്ക് ഇട്ടില്ലേ, അതുപോലെ ഒരു കാലിതാ നിങ്ങൾ ചവിട്ടി കൊടുത്തേ.
ആ അതെ അതെ. ആ അതെ അതെ. ഇവിടെ ഒരു കാലം ഇവിടെ, ഒരു കാലം അവിടെ ആയിപ്പോയി അല്ലേ? വീണോ? വീണില്ല ആണല്ലേ?
ഇല്ല ഞങ്ങൾ വീണില്ല. ആ ആദ്യം ഞങ്ങൾ ശ്രദ്ധിച്ചു. ആദ്യത്തെ വീഴ്ചയല്ലോ അത് കണക്കാ വന്നേ.
ആണല്ലേ?
ഈ കുപ്പിയിൽ വെള്ളം നിന്ന ഭാരമുണ്ട്, ഭാരമില്ലേ കണ്ട.
അതെ അതെ അതെ. ഇങ്ങനെ അടി തട്ടൂലേ,
ആ ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഈ കൃഷി സംരക്ഷണമല്ല, വീടിൻ്റെ അടുത്തേക്ക് ആന വന്നാൽ നമുക്കറിയാം.
മനസ്സിലാകാൻ വേണ്ടിയില്ലേ?
ആ അറിയാം കേട്ടോ. അങ്ങനെ ആ ആ ഇത് ആന കയറുമ്പോൾ ഇതുപോലെ ഭയങ്കരമായിട്ട് അടിക്കും.
ഇത് കേൾക്കുമോ അവിടം വരെ? അല്ലേ? ഒന്ന് തട്ടി എല്ലായിടത്തും കുടുങ്ങൂലേ?
ആ ഇത് അടിക്കുമ്പോൾ ഇത് ചുറ്റും റൗണ്ട് എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ ഇതിപ്പോൾ ഇവിടെ ശക്തിയിൽ തട്ടുവാണെങ്കിൽ പെരയുടെ അടുത്തിങ്ങനെ റൗണ്ട് എത്തിയുണ്ട്. ഈ പെരയിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അറിയുമ്പോൾ അറിയാം.
ആ എല്ലാ ആണല്ലേ? എല്ലായിടത്തും ഒരുമിച്ച് കെട്ടും
ആ ആ കാരണം കൃഷി പോയി, കൃഷി മൊത്തം നശിച്ചു.
ആണല്ലേ?
അപ്പം ഇനി പെര വന്ന് ഉപദ്രവിക്കണ്ടെന്ന് ഓർത്തിട്ട്
ആനനെ കണ്ട് കണ്ട് പേടിയായിരിക്കും അല്ലേ? രാത്രി കുറയ്ക്കോ?
രാത്രി കുറേയൊക്കെ നിർത്തി ഇവര്.
ആ ആനനെ കണ്ടാൽ പിന്നെ കുറയ്ക്കല്ലേ അല്ലേ? പേടിയായിരിക്കും.
ഇവരെ ഓടിച്ചോണ്ട് ഇങ്ങോട്ട് ആന കയറുമായിരുന്നു.
ആ അതാ അതിനൊരു പേടി മൊത്തമുണ്ട്.
ആ ആ
നമ്മളെ കാണുമ്പോഴാണെങ്കിലേ ഒരു പേടിയുണ്ട്.
ഇന്നാൾ ഓടി വന്ന ഇത് പിന്നെ ഇവിടെ വീട്ടിലേക്ക് കയറിയില്ലേ.
ഇവിടം വരെ വന്നു. ഓ ഇവിടെ കയറിയോ?
പിന്നെ എന്നിട്ട് ഞങ്ങൾ അതാ കല്ലവിടെ കണ്ടില്ലേ, അതാ ചാക്കിൽ കല്ലായിരിക്കുന്നത്, ആ കണ്ടില്ല.
എന്നിട്ടോ? ആ ഓ എറി എറി. ആ ഇല്ല ഇല്ല, അത് കാണിച്ചില്ല. ആന വന്നാ എറിയാനാ?
ആ
ആന വന്ന് എറിയാൻ ചാക്കി കല്ലെടുത്ത് വെച്ചേക്കുന്ന കേട്ടെ കാണുന്ന ഗതികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ അത്. ഓ ആന വന്നാൽ കല്ലെറിയാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന കല്ലായി കാണുന്ന കേട്ടോ.
ഈ കല്ല് അത് ഞങ്ങളെടുത്ത് അവിടെ വയ്ക്കും. കാരണം ഇറങ്ങുന്നവിടെ
മനുഷ്യൻ്റെ ഗതികേട് അല്ലേ, കല്ലൊക്കെ എടുത്തെറിഞ്ഞ്. രാവിലെയൊക്കെ പുറത്തേക്കൊക്കെ പോകാനും.
അല്ല ഇറങ്ങാൻ പറ്റില്ല.
രാവിലെ എത്ര മണി വരെയൊക്കെ കാണുന്നത്?
രാവിലെ 7:30 കഴിഞ്ഞതിന് ശേഷമല്ലേ പുറത്ത്.
എല്ലാവരെയും വിളിച്ചൊക്കെ ചോദിച്ചിട്ടല്ലേ ഇറങ്ങുന്നത്
ആ എല്ലാം ഫോൺ വരും.
അല്ലേ?
ആ
ഈ ഇപ്പോൾ ഈ കുങ്കിയാനകൾ വന്നോ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
ആ ഇന്നലെ വന്ന ഒരു പ്രതീക്ഷയൊന്നുമില്ല.
അതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് ആ രണ്ടാമത്തെ ആന ഓടിച്ച ആ ഒരു ചേട്ടൻ്റെ അടുത്താണ്. ആ ഓടിച്ച ആൾ ഇവിടെ ഇല്ല, പകരം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെയുണ്ട്. നമുക്കേതായാലും പുള്ളിക്കാരനോട് തന്നെ ചോദിക്കാം കാര്യങ്ങൾ നേരിട്ട്. ചേട്ടാ, ഇത് എന്നാ സംഭവിച്ചേ?
കഴിഞ്ഞ ഇന്ന് 3 ദിവസമായി.
3 ദിവസമായില്ലേ?
ആ 3-4 ദിവസമായി.
ആണല്ലേ?
ആ എൻ്റെ മരുമോനെ.
ആരെയാ ഓടിച്ചേ? മരുമോനല്ലേ?
ആ ആ എൻ്റെ പേര് അവരാച്ചൻ.
അപ്പോൾ ചേട്ടൻ്റെ പേരെങ്ങനെയാ? ആരാച്ചൻ.
ആ
ഇത് എത്ര മണിയായപ്പോഴാണ് സംഭവം?
രാവിലെ ഒരു 6:30, ആ 6:30 ആയിട്ടുണ്ടോ, അത്രേ ഉള്ളൂ.
രാവിലെ 6:30 അല്ലേ?
6:30-ക്ക് ഇതാ ഇവിടെ ആ തെങ്ങ് വലിച്ച് പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി ഇതിനെ കണ്ടില്ല, ആന നിൽക്കുന്നത് കണ്ടില്ല.
ഓഹോ.
അവൻ ഇവിടെ വന്ന് നിന്നു.
ഇവിടുന്നല്ലേ?
ആ ഇവിടെ അതാ തെങ്ങ് പറിച്ച് വെച്ചേക്കുന്നത്, അതാ അതാ അങ്ങ് കണ്ടോ.
അങ്ങ് താഴെ അല്ലേ?
ആ അതിൻ്റെ താഴെയൊക്കെ ഇതിൽ കയറി ഇടിച്ച് പൊളിച്ചുകൊണ്ട് വന്നേ.
ഇത് ആന കയറി വന്ന വഴിയല്ലേ? ഓ അതിലേ കയറി വന്നേ.
ഇതിൽ ഇടിച്ച് പൊളിച്ച് കയറി വന്ന് അവൻ്റെ പുറകെ എത്തിയത് വീട്ടിലേക്ക്. ആ താഴെ അവിടെ ആ വേറൊരു തെങ്ങും ചവിട്ടി പറിച്ച് കവുങ്ങൊക്കെ ചവിട്ടി ചമ്മന്തിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ അവിടെ ആ തെങ്ങ് കളഞ്ഞിട്ടുണ്ടല്ലേ? ആണല്ലേ?
ആ അവിടുന്ന്
അപ്പോൾ പുള്ളി എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങിയാണോ?
അല്ല, ഇത് വലിച്ചു കീറുന്ന ശബ്ദം കേട്ടു.
ആ ആ
എന്താ ഒച്ച കേട്ടോണ്ട് പുള്ളി അറിഞ്ഞ് നോക്കാൻ വേണ്ടി മെല്ലെ വന്നതാ.
ആ
പുള്ളി ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അവിടെ ആന കക്ഷി കണ്ടില്ല.
ആ
ഇവിടെ നിന്നിട്ട് ഇവനെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഒറ്റ ചീറലും ചീറിയിട്ട് ഒറ്റ വരവാണ് ഇതിങ്ങോട്ട് ചീറി ഓട്ടിച്ചു കൊണ്ട് വന്നിട്ട് മുറ്റത്ത് കയറ്റി.
ആ ആ
അവിടെ മരം വന്ന് ആ ഷീറ്റിൻ്റെ മറവ് കൊണ്ട് ആന ഇതിലെ ചെക്കനയിലെ പോയെന്ന് കണ്ടില്ല, ആനയ്ക്ക് കാണാൻ കിട്ടിയില്ല.
ഓഹോ.
അവിടെ വന്നിട്ട് കൊലവിളിയും പിടിച്ചിട്ട് തിരിച്ച് റിട്ടേൺ വന്നു.
ആ
എന്നിട്ട് ഇതിലേ കയറി അവിടെ കയറിയപ്പോൾ ഞങ്ങൾ പെരക്കകത്ത് കയറി പടക്കം എടുത്തു.
ഇതിലെ ഇങ്ങോട്ട് കയറിയില്ലേ?
ആ ഇതിൽ കൂടി
ഏതായാലും മുറ്റത്ത് എവിടം വരെ വന്നേ ഒന്ന് കാണിച്ചേ.
മുറ്റത്തതാ അങ്ങോട്ട് കാണിച്ചു തരാം.
മുറ്റത്ത് ഇങ്ങോട്ട് ഓടി വന്നല്ലേ?
ആ ഇതിലേ കയറി പുറകെത്തി കളഞ്ഞു,
ഓ
പുറകെത്തി. ഇതാന ചവിട്ടിയ ഒരു കുഴിയാ ഇത്.
ആ കാൽപ്പാടല്ലേ? ആ
ആ ഇത് കാൽപ്പാട്. പിന്നെ ഇത് ഇവിടം വരെ മഴ പെയ്ത് മാഞ്ഞു പോയെന്നറിയില്ല. ഇവിടം വരെ ചവിട്ടിയിട്ടുണ്ട്. നഖം ഇവിടെ താന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ഇവിടം വരെ എത്തി.
ആ അവിടെ കാല് കാണാം കാണാം കാണാം.
ആ ഇതാ ഇതാ നഖം താന്ന ഇത് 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 കണ്ടോ, നഖം താന്നതാ.
ആ ഇവിടെ എത്തിച്ച് അപ്പത്തേക്ക് ഉള്ളി കയറിയില്ലേ?
അപ്പോഴത്തേക്ക് ഓടി പെരക്കകത്ത് കയറി കഥ കടച്ചുകൊണ്ട് രക്ഷപ്പെട്ടു.
ആണല്ലേ? ആണല്ലേ?
അല്ലെങ്കിൽ കണ്ടെങ്കിൽ പുറകെ ഈ ഷീറ്റിലാണെങ്കിൽ ഓടി വന്ന് പെരയും കുത്തി മറിച്ച് നമ്മളൊക്കെ ശരിയാക്കിയേനെ.
പരയാൻ കുത്തി മറിച്ചാണ്.
അത് തന്നെയല്ല, ആന എവിടെ വന്നിട്ട് തന്നെ ആനയുടെ കണ്ണും കാലൊക്കെ ഈ ഷീറ്റ്
ആ അതുകൊണ്ട് കണ്ടില്ല.
കണ്ണ് മറിഞ്ഞു പോയി, കണ്ണ് മറിഞ്ഞു പോയി. ആനയ്ക്ക് കണ്ടില്ല, എങ്ങോട്ട് പോയെന്ന് ആളെ കണ്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു കലിക്ക് ഒരു കാറിലും കയറിയിട്ട് തിരിച്ചു പോയത്.
ആണല്ലേ?
തിരിച്ചു പോയിട്ട് എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് വാഴ പറിക്കുക. അപ്പോഴാണ് ആ വീണ്ടും പറമ്പിൽ കയറി.
എന്നിട്ട് ഈ പറമ്പിൽ പിന്നെയും കയറി. ആ
റോഡിലിറങ്ങി വെച്ച് വീണ്ടും പറമ്പിൽ കയറി ഇവിടുന്ന് തെങ്ങ് വാഴ പറിച്ച് അങ്ങനെ നിൽക്കുക. അപ്പം പിന്നെ പടക്കം പൊട്ടിച്ചു. ഒരു പടക്കം പൊട്ടിച്ച പുള്ളിയിൽ എന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ നോക്കുക, എന്താ ഇതെന്താ അതിശയം പോലെ.
ആ ആ പടക്കമൊന്നും ഏൽക്കുന്നില്ലല്ലേ?
പിന്നെ രണ്ടാമത്തെ പടക്കം ഒന്ന് എവിടെ
ഇത് എവിടെ ചെന്നാലും ഇത് തന്നെയല്ലേ. ഈ പടക്കം പൊട്ടിച്ച് എവിടെ ചെന്നാലും ഈ ആന കേൾക്കുന്ന ഈ ഒച്ചയാണ്,
അതെ അതെ അതെ
ഈ ഒച്ചയും ബഹളമാണ് കേൾക്കുന്നത്.
അതെ അതെ
വേറെ ഒന്നും ഇതിന് ജ്ഞാനം കിട്ടുന്നില്ല.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത്.
ഇത് പറയുന്നൊരു മുൻ ഫോറസ്റ്റ് വാച്ചർ ആയതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് എന്താണ് അവർക്കറിയാലോ, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ആ
ആനയ്ക്ക് ഇത് പടക്കത്തിൻ്റെ ഒച്ച കേട്ട് കേട്ട് ഇപ്പോൾ പേടിയില്ലാണ്ടായില്ലേ?
പേടിയില്ലാണ്ടായി, ആനയ്ക്ക് പേടിയില്ല.
പേടിയില്ലേ? കാരണം ഇത് വർഷങ്ങളായിട്ട് തന്നെ, ഇത് 5-6 വർഷമല്ലേ, ഇത് കാലാകാലമുള്ള
നിരന്തരം വർഷങ്ങളായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് ആനയ്ക്ക്.
ഇതിങ്ങനെ അതെ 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 അതെ
അപ്പം ഇത് ഇത്ര ഉള്ളതാനും മനസ്സിലായി. അതുകൊണ്ട്
ആന എവിടെ ചെന്നാലും കേൾക്കുന്ന ഈ പടക്കത്തിൻ്റെ സൗണ്ടേ ഉള്ളൂ,
അതെ അതെ അതെ
അത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ ഒന്നും കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
അപ്പം ഇത് കേട്ട് കേട്ട് അത് കഴമ്പിച്ചു.
അതുപോലെ തന്നെ ഇവരുടെ പറമ്പിലും കുറേ കൃഷികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നോ. നമുക്ക് ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ.
ആന ചവിട്ടാത്ത സ്ഥലമില്ല പറമ്പിൽ. ആന ചവിട്ടി ചെളിയാക്കാത്ത സ്ഥലമില്ല പറമ്പിൽ.
സ്ഥലമില്ലല്ലേ?
ഇവിടം തൊട്ട് ഇതുണ്ട്, ഇതൊക്കെ ആന വലിച്ചു പറിച്ചിട്ട് ഈ വാഴയൊക്കെ മുഴുവൻ ചവിട്ടി വലിച്ചു പറിച്ച് അതിൽ പോയ കാപ്പികളെല്ലാം ഒടിച്ച് മൊത്തം ഒടിച്ച് ചവിട്ടി ചമ്മന്തിയാക്കി വെച്ചിരിക്കുക. തെങ്ങിൻ്റെ അടുത്തേക്ക് പോകാം ബാ. ഇത് 2 കൊല്ലം മുമ്പ് മറിച്ചിട്ടതാ.
തെങ്ങല്ലേ
ആ ഇതിലെ വഴി ഇതുണ്ടോ ചവിട്ടി.
ഇങ്ങനെ വരുന്നത്? ആ വന്ന് ഇങ്ങനെ വരുന്നല്ലേ.
ആ ഇതിലെ വന്നിട്ട് ഇങ്ങനെ വരുവാണ്. ഇതിലെ വന്ന് ഇതിലെ ഒരു പോക്ക് ഇതിലെ ഇത് 2 കൊല്ലം മുമ്പ് മറിച്ചിട്ടതാ. ഇതിലെ വന്നിട്ടാണ് നമ്മൾ തെങ്ങൊക്കെ മറിക്കുന്നത്.
ഇതൊക്കെ 2 ദിവസം മുന്നത്തെ ആണല്ലോ.
ആ ഇത് അടുത്ത ദിവസങ്ങളിൽ വന്ന് പോയതാ, ഇതൊന്നും അധികം ആയില്ല.
ഭയങ്കര ശല്യം കേട്ടോ.
ആ ഇതവർ തെങ്ങ് മറിച്ചിട്ടിരിക്കുന്നു. അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ആ തെങ്ങല്ലേ, തെങ്ങ് കളഞ്ഞേക്കുന്ന കേട്ടോ.
ആ ആ
ഇതാണ് തുടക്കം.
ഇതൊക്കെ ഇനി എത്ര ആക്കി പോറ്റി എടുക്കണമെങ്കിൽ പണി എത്രയുണ്ട്.
ഇതും തെങ്ങ് കളഞ്ഞാലേ?
ഇതും ആന കളഞ്ഞത്. ഇനി അപ്പുറത്താണ് കളഞ്ഞിരിക്കുന്നത്.
അതുപോലെ ഇവിടെ അല്ലേ?
ആ മഴ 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 മഴ.
മഴ മഴ കുടം തരാം, കുട കുട കുട.
നനഞ്ഞു പോയാൽ പോയി
ആ ക്യാമറ നനഞ്ഞ പോയില്ലേ.
കേട്ടോ. ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. എന്താ തെങ്ങൊക്കെ കിടക്കുന്നുണ്ടോ? തെങ്ങിൻ്റെ കൂമ്പ് തിന്നാനല്ലേ?
ഇത് കൂമ്പ് അധികം തിന്നില്ല, ചുമ്മാ വലിച്ചു പറിച്ച് കളയുള്ളൂ, തിന്നുന്നില്ല.
ആനേനെ നേരിട്ട് കണ്ടല്ലേ?
ആ 3 പ്രാവശ്യം കണ്ടു.
ഓ, മുഴുത്ത ആനയല്ലേ?
ആ ഭയങ്കര കൂറ്റ ഇതുണ്ടല്ലോ, കാവും തെങ്ങിനൊക്കെ ചവിട്ടി താത്തി ഒക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിത്തെ തെങ്ങിൻ്റെ അടുത്തേക്ക്,
കാൽപ്പാട് കണ്ടോ? ഇതൊക്കെ കാൽപ്പാടാട്ടോ.
അടുത്ത തെങ്ങിൻ്റെ അടുത്തേക്ക് പോവാ. അടുത്തത് അവിടെ മരം മറിച്ചിട്ടിരിക്കുന്നു.
ആണല്ലേ?
ആ
തെങ്ങും വാഴയും മൊത്തം തീർക്കും അല്ലേ?
ആ മൊത്തം തീർത്തു, ഒറ്റ വാഴയിലാണ് തീർന്നു. ഇതിൽ 2 മാങ്ങ ഉണ്ടായിരുന്നു, ഒരു ചക്കയുണ്ടായിരുന്നു. ആ പ്ലാവിൽ ഒരു ചക്ക, ഇതിൽ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു.
ആ ആ
അതിന് വേണ്ടിയിട്ട് അത് അങ്ങനത്തെ പണി അങ്ങ് ചെയ്തു. ഓടിച്ചവിട്ടി മറിച്ച് ഓടിച്ച് ആ മാവും ആ പ്ലാവും മറിച്ച് ആ വന്നിട്ട് അതുകൊണ്ട് അവിടെ
മാവല്ലേ? മാവ് കളഞ്ഞു കേട്ടോ. മാവ് ഒടിച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
പ്ലാവ് പ്ലാവ് പ്ലാവും മാവും.
പ്ലാവും മാവും അല്ലേ? രണ്ടും കളഞ്ഞു കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഈ പറമ്പിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. നല്ല
സ്ഥിരം വഴിയൊന്നും ഇതിൽ നടക്കാത്ത സ്ഥലമല്ല ആന.
അതെങ്ങനെ നിരന്ന് കിടക്കുന്നല്ലേ?
ആ നിരപ്പ് സ്ഥലമല്ലേ, ആനയ്ക്ക് നല്ല സുഖമല്ലേ നടക്കാൻ.
ചവിട്ടി നിരത്തി അല്ലേ?
തെന്നി വീഴുവായില്ല, തെന്നിയൊന്നും വീഴില്ലല്ലോ, നല്ല നിരപ്പുള്ള സ്ഥലമല്ലേ.
അതെ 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 അതെ.
ഇവിടെ ഒരു തെങ്ങിതാ, ഇവിടെ ഒരു ഒരെണ്ണത്തിന് ശരിയാക്കി.
മൊത്തം എത്ര തെങ്ങ് കളഞ്ഞിട്ടുണ്ടാവും?
ഈ ഇപ്രാവശ്യം വന്നിട്ട് 6-7 എണ്ണം കളഞ്ഞു.
അല്ലേ?
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതിനെ 10 വർഷത്തിനടുത്ത് പ്രായമുണ്ട്.
ഇതെത്ര വർഷം പ്രായമുള്ള
മരത്തിൻ്റെ അടിയിലായി നിന്നുകൊണ്ടാ.
കളഞ്ഞു കേട്ടോ.
ഇനി അവിടെയുണ്ട് ഒരെണ്ണം, രണ്ടെണ്ണം അവിടെ ഉണ്ട്.
ആണല്ലേ?
ആ അങ്ങോട്ട് പോണോ?
വേണ്ട, എല്ലാം കാണുന്നില്ല, എല്ലാം ഒരേ പോലെ തന്നെ ഇരിക്കുന്നത്.
ആ ആ
6 എണ്ണം കളഞ്ഞല്ലേ?
ആ 6-7 തെങ്ങ് ഇപ്രാവശ്യം കളഞ്ഞു. താഴെ 5-6 കവുങ്ങും തൈ കളഞ്ഞു.
ആണല്ലേ?
ഇതുപോലത്തെ തൈ കവുങ്ങ് 2 കൊല്ലം കഴിഞ്ഞ ചൊട്ടയിടുന്ന തൈയായിരുന്നു, അത് ശരിയാക്കി. ആന ചവിട്ടി നടക്കാത്ത സ്ഥലമില്ല, മൊത്തം ചവിട്ടി കൂട്ടി കളഞ്ഞു. ഇത് ആന ചവിട്ടിയിട്ട് ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് മണ്ണി താഴാണ്ട്.
ആണല്ലേ?
ഇതുണ്ട് ഈ കവുങ്ങ് ഇതിനെ കളഞ്ഞു. എന്നാ ചെക്കനെ ഓടിച്ചിട്ട് വന്ന വരവാ ഇതിലെ, അതിലേക്ക് വന്നിട്ട് ഇതിലേ കയറി ഇങ്ങനെ ഓടിയതായത്.
ആണല്ലേ? ആണല്ലേ?
ആ പോയ പോക്കിൽ അവിടെ നിന്ന് കാപ്പി ഇറക്കെല്ലാം ഒട്ടിച്ച് ഇത് കണ്ടില്ലേ, ഒടിച്ച് നുറുക്കിയിട്ടേക്കണം ഇവിടെ മൊത്തം കളഞ്ഞു.
6 മണി 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തൂലേ?
ആ സന്ധ്യാകുമ്പം എത്തൂടെ. ഇത് ആന വലിച്ചു പറിച്ച് കളഞ്ഞാ ഇത് കണ്ടില്ലേ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ജനങ്ങളുടെ ജീവന് പോലും ഇപ്പോൾ ഭയങ്കര ഭീഷണിയായിട്ടാണ് കാര്യങ്ങളിരിക്കുന്നത്. 2-3 ആൾക്കാരെ ആന ഒന്നിലധികം തവണ ഓടിച്ചിരിക്കുന്നു. ഇഷ്ടംപോലെ കൃഷികൾ നശിപ്പിച്ചിരിക്കുന്നു. നിരന്തരം ഇറങ്ങുവാണ്. ദിവസം വൈകിട്ട് 6 മണി 6:30 കഴിയുമ്പോഴത്തേക്കും ആന പറമ്പിലുണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. നേരിട്ട് കണ്ടാൽ അല്ലെങ്കിൽ ലൈറ്റ് അടിച്ചാലോ പടക്കം എറിഞ്ഞാൽ ആൾക്കാരുടെ നേരെ വരുന്ന ഒരു ആന. ഈ ആന ഈ നാട്ടുകാരനെല്ലാം തന്നെയാണ് നമ്മൾ നേരത്തെ സംസാരിച്ച ഫോറസ്റ്റ് വാച്ചറായിരുന്ന ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഏതായാലും എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അവർ പറഞ്ഞത് ഇത് കർണാടകയിൽ നിന്ന് വന്ന ആനയാണെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരുപക്ഷെ ശരിയാവും. ഇതൊക്കെ കർണാടക ബോർഡറിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. THRISHILERY, MUTHUMARI എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അധികം ദൂരമില്ല കാട്ടിക്കുളത്തേക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന പനവല്ലിയൊക്കെ ഇതിൻ്റെ സൈഡായിട്ടൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കർണാടകയിൽ നിന്ന് ബേഗൂർ മേഖലയിൽ നിന്നൊക്കെ ആന ഇങ്ങോട്ട് ഇറങ്ങും, അതിനകത്തൊരു സംശയമില്ല. അപ്പോൾ ഏതായാലും വളരെ ഭീകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് പോകാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി എന്ന് മാത്രം. ഇതിൻ്റെ ഇരട്ടിൻ്റെ ഇരട്ടി കാണാനുണ്ട് നമുക്ക്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് ഇതിനകത്തോടെ കാണിക്കാൻ പറ്റില്ല. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു രീതി. ഏതായാലും 2 കുംകിയാനകളെ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ കുംകിയാനകൾക്ക് ഈ ഒരു കാട്ടാനനെ തുരത്താൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.